പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335. പഴയന്നൂർ മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ രാത്രികാല സേവനം മുഴുവൻ സമയമാക്കാൻ സർക്കാർ തലത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് MLA you are Pradeep. സ്ഥിരം ജീവനക്കാരെ നിയമിക്കാനും ശ്രമിക്കും. മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള പഴയന്നൂർ ബ്ലോക്ക് തല വെറ്റിനറി മൊബൈൽ യൂണിറ്റിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും ക്ഷീര കർഷകരിലേക്ക് എത്തിക്കുന്നതിനുമായി you are Pradeep MLAയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി PWD rest ഹൌസിൽ യോഗം ചേർന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ക്ഷീരസംഘം പ്രസിഡന്റുമാർ, ക്ഷീര കർഷക പ്രതിനിധികൾ, വെറ്റിനറി ഡോക്ടർമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മൃഗാശുപത്രികളുടെ പ്രവർത്തന സമയം കഴിഞ്ഞാൽ വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണിവരെ മൊബൈൽ യൂണിറ്റിന്റെ സേവനം ലഭിക്കുന്നത് കർഷകർക്ക് വലിയ ആശ്വാസമാണെന്ന് ക്ഷീര കർഷക പ്രതിനിധികൾ യോഗത്തിൽ അറിയിച്ചു. നിലവിൽ യൂണിറ്റിന് ആവശ്യമായ മരുന്നുകളെല്ലാം ലഭ്യമാണെന്ന് കസ്റ്റോഡിയൻ ഡോക്ടർ സ്മിഷ അറിയിച്ചു. മൊബൈൽ യൂണിറ്റിലെ കരാർ അടിസ്ഥാനത്തിലുള്ള ജീവനക്കാർക്ക് പകരം സ്ഥിരം ജീവനക്കാരെ നിയമിക്കുന്ന കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും രാത്രികാലം മുഴുവൻ മൊബൈൽ യൂണിറ്റിന്റെ പ്രവർത്തനം ക്ഷീര കർഷകർക്ക് ലഭ്യമാക്കുവാൻ സർക്കാർ തലത്തിൽ ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കുമെന്നും MLA ഉറപ്പു നൽകി. മണ്ഡലത്തിലെ മുഴുവൻ ക്ഷീര കർഷകരുടെയും വിവരങ്ങൾ ശേഖരിക്കുവാനും അടുത്ത യോഗത്തിൽ ക്ഷീര വികസന ഓഫീസറെ കൂടി പങ്കെടുപ്പിക്കുവാനും നോഡൽ ഓഫീസറോട് MLA നിർദ്ദേശിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Muhammad Ashraf അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷെയ്ഖ് അബ്ദുൽ ഖാദർ, V Thankamma, Sasidhara master, veterinary mobile യൂണിറ്റുകളുടെ ജില്ലാ nodal officer doctor Isaac Sam, veterinary ഡോക്ടർമാർ, ക്ഷീരസംഘം പ്രസിഡന്റുമാർ, ക്ഷീര കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. Assistant project officer doctor Subin Koladi സ്വാഗതവും യൂണിറ്റ് കസ്റ്റോഡിയൻ ഡോക്ടർ സ്മിഷ നന്ദിയും പറഞ്ഞു.
നമ്മളിന്ന് ഈ chelakkara മണ്ഡലത്തിലെ പഴയന്നൂർ ബ്ലോക്കിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പുതിയ പദ്ധതിയാണ് മൊബൈൽ വെഹിക്കിൾ യൂണിറ്റ്. അപ്പോൾ കർഷകർക്ക്, ക്ഷീര കർഷകർക്കും മറ്റ് മൃഗ വളർത്തുന്ന ആളുകൾക്കെല്ലാം അവരുടെ വളർത്തു മൃഗങ്ങൾക്ക് വല്ല അസുഖം ബാധിച്ചാൽ, മറ്റ് നിലവിൽ ആശുപത്രി സമയം കഴിച്ചു വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അസുഖം ബാധിച്ചാൽ അവർക്ക് വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്ന ഒരു പദ്ധതിയാണ്, വീട് മുറ്റത്തെത്തുന്ന പദ്ധതിയാണ്. ആ പദ്ധതി അനുസരിച്ച് ഇന്ന് ഈ പഴയന്നൂർ ബ്ലോക്കിനകത്ത് മികച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ പ്രവർത്തനം ഒന്നുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ അവരെ സൗകര്യം വർദ്ധിപ്പിച്ച് എന്ത് ചെയ്യാൻ കഴിയുന്നൊരു റിവ്യൂ നടത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് യോഗം വിളിച്ചു കൂട്ടിയത്. അപ്പോൾ യോഗത്തിൽ വന്ന കർഷകരുടെ ഉൾപ്പെടെയുള്ള പലരുടെയും അഭിപ്രായം നിലവിൽ ഉള്ള സേവനം മികച്ച രീതിയിലാണ്, എന്നാൽ അതിൻ്റെ സമയക്രമീകരണം ഒരു ഒന്നുകൂടെ കൂടുതലാക്കി കൊടുക്കാൻ കഴിയുമോ എന്നൊരു ചർച്ച വരികയുണ്ടായി. എന്നാൽ അതനുസരിച്ച് സർക്കാരുമായി സംസാരിച്ച് ഈ സേവനം മികച്ച രീതിയിൽ തന്നെയാണ് ഇനിയും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ഇവരെല്ലാം ചർച്ചയും കൂടെ അടിസ്ഥാനത്തിൽ അത് ഒന്ന് സർക്കാരുമായി സംസാരിച്ച് ഇനിയും കൂടുതൽ നമുക്ക് എങ്ങനെ സർക്കാരുകൾക്ക് ഇതിൻ്റെ കർഷകർക്ക് ഇതിൻ്റെ സേവനം എത്തിക്കാൻ കഴിയുമെന്നുള്ള നല്ല ചർച്ച ഇതിൻ്റെ ഭാഗമായിട്ടിന്നുണ്ടായി. ഏതായാലും അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കർഷകർക്ക് അത്രയും സൗകര്യം കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഞങ്ങളിന്നിവിടെ ആലോചിച്ചിട്ടുള്ളത്. അത് ആലോചിക്കും. 3 മാസത്തിൽ ഒരിക്കലാണ് ഈ യോഗം വിളിച്ചു കൂട്ടാറ്. സാധാരണ ബ്ലോക്ക് അടിസ്ഥാനത്തിലാണിത് വിളിക്കാറ്. ഇത്തവണ സർക്കാർ അത് മണ്ഡലം അടിസ്ഥാനത്തിൽ MLA കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്ര യോഗങ്ങൾ ചേരണമെന്ന നിർദ്ദേശം വന്ന അടിസ്ഥാനത്തിലാണ് നിലവിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ നിശ്ചയിച്ച യോഗം മാറ്റി MLA കൂടെ പങ്കെടുക്കുന്ന സൗകര്യത്തിൽ ഇങ്ങനെ ഒരു യോഗമായി മാറ്റിയത്. ഇനി ഇത് 3 മാസം കൂടുമ്പോൾ ഇതിൻ്റെ യോഗം കൂടാം. എന്നാലും 3 മാസം വരെ ഈ ഇപ്പോൾ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തിരക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നാൽ ഇത് കഴിഞ്ഞാൽ ഉടനെ വിപുലമായ ഒരു യോഗം അതിൽ എല്ലാ പഞ്ചായത്തിലെയും കർഷക പ്രതിനിധികളും എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട കർഷക സംഘം, അതുപോലെ തന്നെ ഡയറി ഓഫീസർ ഉൾപ്പെടെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കർഷകർക്ക് വരുന്ന ഇനിയും ധാരാളം പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട് മണ്ഡലത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അവരെയും കൂടെ പരിഹരിക്കാൻ വേണ്ടി യോഗം അത്തരത്തിൽ മാറ്റിയെടുക്കണമെന്നാണ് ഞങ്ങളിന്ന് ആലോചിച്ചത്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെ നമുക്ക് പുതിയ ജനപ്രതിനിധികൾ ഉൾപ്പെടെ വന്നു കഴിഞ്ഞാൽ അവരുമായി കൂടി ആലോചിച്ച് നമുക്ക് നല്ല വിപുലമായൊരു യോഗം വിളിക്കാം എന്നാണ് ആലോചിച്ചിട്ടുള്ളത്.
News desk CCV.